ബീവറേജിൽ പോയി ഒരു ഹാഫ് വാങ്ങി അടിക്കാൻ ആരെയും കാണുന്നില്ല. ഷെയർ ചെയ്യാൻ ഒരാൾ വേണ്ടേ? ആ പണിക്ക് പോകാത്തവന്മാർ ഇവിടെ എവിടെയെങ്കിലും കാണും, പിടിക്കാം. ഹലോ, ആരാ?
എടാ, നീ എവിടെയാ ഉള്ളത്?
ആ, ഇതാര്, മാമനോ? ആ മാമ, ഞാനൊരു പണിത്തിരക്കിലുള്ളത്, പിന്നെ വിളിക്കാം.
നീ പണിക്കൊക്കെ പോയി തുടങ്ങിയാ?
ആ മാമ, ഇത് പിന്നെ ഞാൻ എൻ്റെ മുറപ്പെണ്ണിനെ കല്യാണം കഴിച്ചതല്ലേ, പഴയതുപോലെ കള്ളു കുടിച്ച് നടക്കാൻ പറ്റുമോ? അതുകൊണ്ട് പണിക്കൊക്കെ പോകാൻ തീരുമാനിച്ചു.
എടാ, നിന്റെ മുറപ്പെണ്ണ് പറഞ്ഞ എന്റെ മോളല്ലേടാ?
അതെന്താ മാമനൊരു സംശയം? നിങ്ങളുടെ മോള് തന്നെ.
നീ എന്റെ മോളെ പ്രേമിച്ച് കെട്ടിയത് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
തേരാപ്പാര നടന്നിരുന്ന അമ്മാവൻ അമ്മായിയെ കെട്ടിയത് എങ്ങനെയാന്ന് നാട്ടിൽ പാട്ടാ. രാത്രിക്ക് രാത്രി മതിരി ചാടിയിട്ട് ബാക്കി ഞാൻ പറയുന്നില്ല. ആ.
എടാ, അത് അവൾക്ക് എന്നോട് പ്രേമം മൂത്തിട്ടാ. അതുപോലെയാണോ നിന്റെ കാര്യം?
ആ, ഞാനും പ്രേമിച്ചിട്ടാണല്ലോ കല്യാണം കഴിച്ചത്.
എന്റെ മോക്ക് നിന്നോട് യാതൊരു പ്രേമവും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. നീ എന്തോ കൊടുത്ത് വശത്താക്കിയതാണെന്നാ എനിക്ക് തോന്നുന്നു.
എൻ്റെ മാമ, ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു പണിത്തിരക്കില്ല, ഞാൻ പിന്നെ വിളിക്കാം. ആ.
നീ പണിക്ക് പോകുന്ന കാര്യം ഇന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ, അമ്മാവാ, അമ്മാവാ.
ഇതാണോ നിന്റെ പണിത്തിരക്ക്?
അത് പിന്നെ അമ്മാവാ, പണിത്തിരക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പണി അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന തിരക്കിലാ.
നീ എന്റെ മകൾക്കും എനിക്കും പണി തരും.